Hi friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ടും നമുക്കിത് കുടിക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ തയ്യാറാക്കുന്നത് റാഗി ഡ്രിങ്ക് അഥവാ റാഗി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇതവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം, അതായത് 240 ml 2 cup വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നാക്കി തന്നെ നമുക്കൊന്ന് കലക്കിയിട്ട് എടുക്കണം. കട്ടയൊക്കെ ഉടച്ചിട്ട് തന്നെ കലക്കിയിട്ടെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൽക്കണ്ടാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരൊറ്റ കൽക്കണ്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ കൽക്കണ്ടം ഇട്ട് കൊടുക്കുമ്പോൾ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതുമാണ്. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ നമുക്ക് തിളപ്പിക്കുന്ന സമയത്ത് അത് അലിയാൻ പെട്ടെന്ന് അലിഞ്ഞു കിട്ടുന്നതാണ്. ഇതിങ്ങനെ തന്നെ ഇട്ടാൽ അലിഞ്ഞു കിട്ടും. പക്ഷെ നമ്മൾ തീ എപ്പോഴും ലോ ആയിട്ട് തന്നെ വെക്കണം. കാരണം റാഗിപ്പൊടി പെട്ടെന്ന് കുറുകിയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൽക്കണ്ടമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ലോയിലിട്ടിട്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. റാഗിപ്പൊടി പെട്ടെന്ന് തന്നെ തിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ റാഗി ഏകദേശമൊക്കെ ഒന്ന് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. റാഗിപ്പൊടിയിൽ ഒരുപാട് വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ റാഗി കുടിക്കുന്നത് കണ്ണിൻ്റെയും മുടീൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ റാഗി കുടിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. ഞാനൊരു നേന്ത്രപ്പഴം ഇവിടെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ ആ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നാക്കി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചു കൊണ്ടുവന്ന് ഞാനിത് അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റാഗി ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ റാഗിയുടെ പൊടിയും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. റാഗിയിൽ ധാരാളമായിട്ടുള്ള അയേണും അതുപോലെ തന്നെ കാൽസ്യം, സിങ്ക്, ഫോസ്ഫറസ് അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ നമ്മൾ ഇതുപോലെ തന്നെ റാഗിയൊക്കെ കുറുക്കൊക്കെ ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. അതും വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് റാഗി ഡ്രിങ്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ഒരു ഗ്ലാസ് ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ട് നമുക്ക് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.